ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ഉണക്കമീൻ ഉണ്ടാക്കിയ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മുള്ളനാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ചാപ്പമീൻ എന്നാണ് പറയാട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഉണക്കമീനൊക്കെ എത്രത്തോളം ക്ലീൻ ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇത് നമുക്ക് തന്നെ വില കുറവുള്ള സമയത്ത് മേടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ മുള്ളൻ ഒരു അര കിലോ മുള്ളനുണ്ട്. ഇത് ഇത് നന്നാക്കി തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നല്ലോണം കഴുകി വാൽ വെച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മുടെ മീനുകൾ ഇതുപോലെ അടക്കി വെച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ക്ലീനായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിനെ ചാപ്പമീൻ എന്നാണ് പറയുക കേട്ടോ. കുറച്ചും കൂടി ഉപ്പിടുക. ഇനി അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ളത് നിരത്തി വയ്ക്കുക. ഇത് നമ്മളിനി അങ്ങനെ തന്നെ അടച്ച് ഇതിപ്പോൾ കാ ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ പകൽ. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് നാളെ കാലത്താണ് ഇനി എടുക്കുള്ളൂ. നാളെ കാലത്ത് നമ്മളിത് തുറന്ന് നമ്മളിത് അങ്ങനെ തന്നെ മൂടി വെക്കുക. ഉണക്കമീൻ മൂടി വെച്ചതിന് ശേഷം നാളെ കാലത്ത് നമുക്ക് തുറന്ന് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു നമുക്കതെടുത്ത് ഒന്നില്ല ഫ്രിഡ്ജിലൊരു പാ നമുക്ക് കൊള്ളാവുന്നൊരു പാത്രം സിപ്ലോ കവറിലോ എന്തെങ്കിലും ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമീൻ നമ്മുടെ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നാളെ കാലത്ത് ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കമീൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മുള്ളൻ, അതിൽ ഇതുപോലെ വെള്ളം ഊറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിനി നല്ലോണം ഇളക്കിയിട്ട് ഈ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയണം. അപ്പോൾ വെള്ളം വെള്ളമെല്ലാം നന്നായി ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മളിതൊന്ന് മൂടി ഇന്നൊരു വൈകുന്നേരം വരെ അഞ്ച് മണി വരെയൊക്കെ വെക്കുക. എന്നിട്ട് ഒന്നും കൂടി വെള്ളം അതിൽ നല്ലോണം കളഞ്ഞിട്ട് കുറച്ചും കൂടി വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അത് അതിൽ നിന്ന് നല്ലോണം വെള്ളം കളഞ്ഞിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഈ മീനുകൾ ഓരോന്നൊരു സിപ്ലോ കവറിലാക്കി ഈ ഫ്രീസറിൽ വെക്കുക. എത്ര നാളുകൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് കുറച്ച് ഒന്ന് ഒന്നും കൂടി ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഇത്തിരി നല്ലൊരു കട്ടി ആവും ഇത്. ഇപ്പോൾ തന്നെ കുറച്ച് കട്ടിയുണ്ട്, ഇനി ഒന്നും കൂടി കട്ടിയാവും.
അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. പുറത്തുനിന്ന് നമ്മൾ ഉണക്കമീൻ മേടിക്കാതെ നമ്മൾ വില കുറയുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമ്മുടെ മുള്ളൻ മൂടി വെച്ചിട്ട് ഒരു ആറേഴ് മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലത്തെ വെള്ളമൊക്കെ ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. നമുക്കതൊരു സിപ്ലോ കവറിലാക്കാം.